ഓയിൽ പാം ഏരൂർ എസ്റ്റേറ്റിലെ സീനിയർ മാനേജരെ എ ഐ ടി യു C പ്രവർത്തകർ ഉപരോധിച്ചു. ഓയിൽ പാം എസ്റ്റേറ്റിൽ എ ഐ ടി യു C കൺവീനറും C P I local committee അംഗവുമായ ബിജുവിനെ കഴിഞ്ഞ ദിവസം ഒരു സംഘം ആളുകൾ മർദ്ദിച്ചിരുന്നു. ഈ കേസിൽ ഓയിൽ പാം തൊഴിലാളി ഉൾപ്പെടെയുള്ള രണ്ടുപേരെ ഏരൂർ പോലീസ് കഴിഞ്ഞ ദിവസം പിടികൂടുകയും ചെയ്തിരുന്നു. എന്നാൽ സംഭവത്തിൽ കുറ്റക്കാരായ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർക്കെതിരെ ഓയിൽ പാം മാനേജ്മെന്റ് ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും പുറത്തുനിന്നും എത്തുന്നവർ തൊഴിലാളികളെ ആക്രമിക്കുന്നത് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ തൊഴിലാളികളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നതടക്കം ആവശ്യപ്പെട്ടുകൊണ്ടാണ് A I T U C union തൊഴിലാളികൾ സീനിയർ മാനേജരെ ഉപരോധിച്ചത്.
ഷൈജുമോനെ പുറത്താക്കൂ, ഷൈജുമോനെ പുറത്താക്കൂ. മാനേജ്മെന്റ് നീതി പാലിക്കൂ, മാനേജ്മെന്റ് നീതി പാലിക്കൂ. കണ്ടോളൂ,
പിന്നെ കണ്ടോളാം.
പറയുന്നത് ആരെന്നറിയാമോ?
പറയുന്നതാരെന്നറിയാമോ?
പറയുന്നത് ആരെന്നറിയാമോ? അക്കളി കളി തീക്കളിയാകും, അക്കളി കളി തീക്കളിയാകും. പറയുന്നത് ആരെന്നറിയാമോ? പറയുന്നത് ആരെന്നറിയാമോ? പറഞ്ഞതെല്ലാം ചെയ്തിട്ടുള്ള, പറഞ്ഞതെല്ലാം ചെയ്തിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് സന്തതികൾ, കമ്മ്യൂണിസ്റ്റ് സന്തതികൾ.
മണിക്കൂറുകൾ നീണ്ട ഉപരോധത്തിനൊടുവിൽ സി പി ഐ അഞ്ചൽ മണ്ഡലം സെക്രട്ടറിയും എ ഐ ടി യു C നേതാവുമായ എസ് സന്തോഷ് ഉൾപ്പെടെയുള്ള നേതാക്കൾ എം ഡി, ചെയർമാൻ എന്നിവരുമായി ഫോണിൽ നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ കർശന നടപടികൾ സ്വീകരിക്കുമെന്ന ഉറപ്പിന്മേൽ സമരം അവസാനിപ്പിക്കുകയായിരുന്നു.
വെച്ച് സംഭവിച്ചതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ശരിയല്ലേ?
അതെ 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 അതെ
ആ, അപ്പൊ തീർച്ചയായിട്ടും പോലീസ് കേസെടുത്തു എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്.
ആ അതെ അതെ
തീർച്ചയായിട്ടും ഇതിന് ഒരു യുക്തമായ നടപടി ഇന്ന് തന്നെ എടുത്തിരിക്കും. ഇതിനകത്ത് യാതൊരു സംശയവും വേണ്ട.
ആ
ഓയിൽ പാമിന്റെ ഡിസിപ്ലിൻ കീപ്പ് ചെയ്യാന്നുള്ളതാണ് ഞങ്ങൾ നമ്മളെ സംബന്ധിച്ച് ഏറ്റവും മുൻഗണന.
ഓക്കെ
അത് നമ്മൾ നടപ്പിലാക്കിയിരിക്കും ഇന്ന് തന്നെ.
ആ
നിങ്ങൾ ഇത് ദയവായിട്ട് ഇതിൽ നിന്നുള്ള ഇത് ആ, പിന്തിരിഞ്ഞ് പോവുക.
ആ ഓക്കെ.
ഇതിനകത്ത് നടപടി ഇന്ന് തന്നെ എടുത്തിരിക്കും.
ഓയിൽ പാമിനെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ ഒരു സംഘം ആളുകൾ പ്രവർത്തിക്കുകയാണെന്നും ഇത്തരക്കാരെ തൊഴിലാളി സമൂഹം ഒറ്റപ്പെടുത്തണമെന്നും എസ് സന്തോഷ് പറഞ്ഞു.
എങ്ങനെയോ ഇവിടെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അന്ന് നടന്ന റഫറണ്ടത്തിന്റെ അടിസ്ഥാനത്തിൽ അതിന് അംഗീകാരം ലഭിക്കുകയും പിന്നീട് കാലാകാലങ്ങളിൽ ഓരോ യൂണിയനുകളുടെയും ഓരോ നിറം മാറുന്നതിനനുസരിച്ച്, കാലം മാറുന്നതിനനുസരിച്ച് ഓരോ കാലഘട്ടത്തിലും അവർക്ക് താല്പര്യമുള്ള ആൾക്കാരെ ആ യൂണിയന്റെ നേതാക്കന്മാരായി അംഗീകരിച്ചുകൊണ്ട് ഈ സ്ഥാപനത്തെ തകർക്കുന്ന തരത്തിലുള്ള അവ പിന്നെ അവസരോചിതമായിട്ടുള്ള അവസരവാദപരമായിട്ടുള്ള അവസരോചിതമല്ല അവസരവാദപരമായിട്ടുള്ള സമീപനം സ്വീകരിക്കുന്ന ഒരു യൂണിയനാണ് ഈ സ്വതന്ത്ര യൂണിയൻ. അതിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഈ പറഞ്ഞ ഷൈജു കുഞ്ഞപ്പൻ എന്ന് പറയുന്നയാൾ. അയാൾ ഈ സ്ഥാപനത്തിന്റെ വളർച്ചയ്ക്ക് പ്രവർത്തിക്കുന്നയാളല്ല, മറിച്ച് ഈ സ്ഥാപനത്തിലെ തൊഴിലാളികളെ തമ്മിൽ, ജീവനക്കാരെ തമ്മിൽ പലപ്പോഴും തമ്മിലടിപ്പിക്കുക, ഈ സ്ഥാപനത്തിനെതിരായിട്ട് നിരന്തരമായി കേസുകൾ കൊടുക്കുക, സോഷ്യൽ മീഡിയയിലും ദൃശ്യമാധ്യമങ്ങളിലുമൊക്കെ തന്നെ അനാവശ്യമായിട്ടുള്ള പ്രചാരണങ്ങൾ കൊടുക്കുക, അങ്ങനെ ഈ സ്ഥാപനത്തെ തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, ഇവിടുത്തെ തൊഴിലാളികളുടെ ഐക്യവും യോജിപ്പും ഇല്ലാതാക്കുന്നതിന് വേണ്ടി നിരന്തരമായി ഇടപെട്ടുകൊണ്ടിരിക്കും.
നേതാക്കളായ കലാധരൻ, ഷാജി ടി ബാബു, രതീഷ്, അനൂപ് തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. അതേസമയം ബിജുവിനെ ആക്രമിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ച സംഭവത്തിൽ രണ്ടുപേരെ കഴിഞ്ഞ ദിവസം ഏരൂർ പോലീസ് പിടികൂടിയിരുന്നു. ഓയിൽ പാം തൊഴിലാളി ഷൈജു, ഏറം സ്വദേശി ശ്രീകുമാർ എന്നിവരെയാണ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. Nattuvartha, Eroor.